കേരള പോലീസിനെ സംബന്ധിച്ചിടത്തോളം വളരെ അഭിമാനിക്കാവുന്ന ഒരു നിമിഷത്തിലാണ് ഇപ്പോൾ നമ്മളുള്ളത് എന്ന് പറയുമ്പോൾ ഈ കേസിനെ സംബന്ധിച്ച് ഏതാണ്ടൊരു ധാരണ നിങ്ങൾക്കുണ്ടാവും. ഡെഡ് ബോഡി ഇല്ല, അതുപോലെ തന്നെ ഈ തട്ടിക്കൊണ്ടുവരിക, അതുപോലെ തന്നെ കൊലപാതകം, ഇതൊക്കെ നടന്ന് വളരെ വർഷങ്ങൾക്ക് ശേഷമാണ് ഈ കേസിൻ്റെ എഫ് ഐ ആറും അതിൻ്റെ അന്വേഷണവും പോകുന്നത്. അതിനെ സംബന്ധിച്ച് ആദ്യമായിട്ട് പറയാനുള്ളത്, യഥാർത്ഥത്തിൽ കേരള പോലീസിൻ്റെ അഭിമാനകരമായ നേട്ടം എന്നതിനുമപ്പുറം നമ്മുടെ നാട്ടിലുള്ള സാധാരണക്കാരായിട്ടുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം ഒരു ഇതുപോലെ ഒരു ദുരന്തങ്ങൾ പുതിയ വർത്തമാനകാലത്തിൻ്റെ ഒരു പ്രത്യേകതയാണ് ഈ ഓർഗനൈസ്ഡ് ക്രൈം കൂടി വരുന്ന ഒരു കാലഘട്ടത്തിൽ ഇതുപോലെയുള്ള കേസുകളിലെ വിധി അതൊരു വലിയ സന്ദേശമാണ് ആളുകൾക്ക് കൊടുക്കുന്നത്. ഇപ്പോൾ ഒരു പ്രോസിക്യൂട്ടർ എന്നുള്ള നിലയിൽ ഒരു ഏതൊരു പ്രോസിക്യൂട്ടറും ആഗ്രഹിക്കുന്ന തരത്തിൽ ഒരു പക്ഷേ അതിനുമപ്പുറം ഉള്ള ഒരു സപ്പോർട്ട് ഈ ഇൻവെസ്റ്റിഗേഷൻ ടീമിൻ്റെയും എൻറ്റയർ പോലീസ് ഫോഴ്സിൻ്റെയും ഭാഗത്തുനിന്നുണ്ടായി എന്നുള്ളത് കൊണ്ടാണ് യഥാർത്ഥത്തിൽ ഈ കേസിൻ്റെ തെളിവുകൾ ഓരോ വളരെ ഒറ്റനോട്ടത്തിൽ കാണുമ്പോൾ വളരെ നിസ്സാരം ആണ് എന്ന് തോന്നുന്നതുൾപ്പെടെയുള്ള തെളിവുകൾ ശേഖരിക്കാനും ആ തെളിവുകൾ കോടതിയിൽ അവതരിപ്പിക്കാനും സാധിച്ചത്. ആ ആ രീതിയിലുള്ള സപ്പോർട്ട് പോലീസ് ഫോഴ്സിൻ്റെ എല്ലാ മേഖലകളിൽ നിന്നും ഉണ്ടായി. ഇപ്പോൾ ഈ കേസിൻ്റെ അന്വേഷണവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് തുടക്കഘട്ടത്തിൽ തന്നെ അതിൻ്റെ ഈ കേസ് മലപ്പുറം ജില്ലാ പോലീസ് ചീഫ് സുജിത് ദാസ് അദ്ദേഹം ഈ കേസിൽ എടുത്തിട്ടുള്ള താല്പര്യവും അതുപോലെ തന്നെ ഇതിന് ഒരു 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 സമൂഹത്തിന് ഗുണപരം ഗുണകരം ആവുന്ന തരത്തിലുള്ള ഒരു അവസാനം പര്യവസാനം ഇതിനുണ്ടാവണം, അതിനുവേണ്ടി അദ്ദേഹം എടുത്തിട്ടുള്ള വലിയൊരു സ്ട്രെയിനുണ്ട് ഇതിൻ്റെ പ്രാരംഭഘട്ടത്തിൽ. അതുപോലെ തന്നെ ഇതിൻ്റെ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ സംബന്ധിച്ചിടത്തോളം വിഷ്ണു ആണ് ഇതിൻ്റെ ഇൻവെ അയ്യോ ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസർ വിഷ്ണു, അതുപോലെ തന്നെ റെന്നി, അനിൽ എന്നീ എസ് ഐമാർ, അതുപോലെ തന്നെ അസൈനാർ തുടങ്ങി ഈ മേഖലയുമായി ബന്ധപ്പെട്ട മുഴുവൻ ആളുകളും ഇതിലെടുത്തിട്ടുള്ളൊരു എഫർട്ടിൻ്റെ റിസൾട്ടാണ് ഇത് എന്നാണ്. അല്ലാതെ ഒരു പ്രോസിക്യൂട്ടർ എന്നുള്ള നിലയ്ക്ക് പ്രോസിക്യൂഷൻ്റെ വിജയം എന്ന് പറയുമ്പോൾ അതിൻ്റെ ഇൻവെസ്റ്റിഗേഷൻ ടീമിൻ്റെ എൻറ്റയർ ഇൻവെസ്റ്റിഗേഷൻ ടീം മനഃപൂർവ്വമല്ലാത്ത നരഹത്യ. ഇതിൽ വളരെ ബേസിക് ആയിട്ടുള്ളൊരു വസ്തുത എന്താണെന്ന് വെച്ചാൽ, ഇദ്ദേഹത്തിൻ്റെ ഒരു അവശിഷ്ട മറ്റേ മറ്റതിലൊക്കെ ശരീര അവശിഷ്ടങ്ങളെങ്കിലും എന്തെങ്കിലും ഒന്ന് കിട്ടും. ഇതിൽ അവസാനമായിട്ട് നാൽപ്പത്തിരണ്ട് മുടികളാണ് സയൻറ്റിഫിക് ഇവർ ശേഖരിച്ചത്. നാൽപ്പത്തിരണ്ട് മുടികളിൽ കാറിൽ നിന്ന് ഇദ്ദേഹത്തിൻ്റെ ശവശരീരം ഡിസ് അതായത് വളരെ ചെറിയ കഷ്ണങ്ങളായി നുറുക്കി കൊണ്ടുപോയി പുഴയിൽ തള്ളി എന്ന് പറയുന്ന അതിനുപയോഗിച്ച കാറിൽ നിന്ന് കിട്ടിയ ഒരു മുടി, ആ ഒരു മുടിയാണ് മൈറ്റോകോൺട്രിയൽ ഡി എൻ എയിലൂടെ ഈ മരിച്ച ഷാബാ ഷെറീഫിൻ്റെ ബന്ധുത്വത്തിലേക്കും അതുപോലെ തന്നെ ഈ ഷാബാ ഷെറീഫിലേക്കും എത്തുന്നത്. മറ്റേ യാതൊന്നും തന്നെ കിട്ടിയില്ല. രണ്ട് പ്രളയം കഴിഞ്ഞിട്ട് എങ്ങനെ പുഴയിലിട്ട ഒന്നും കിട്ടാതെ. അപ്പം ഇത് ഞാനത് സൂചിപ്പി ഈ സമൂഹത്തിൻ്റെ അതിൻ്റെ മെസ്സേജ് എന്നുള്ളത് ഞാൻ സൂചിപ്പിക്കാനുള്ളൊരു കാരണം, ഡെഡ് ബോഡി ഇല്ലെങ്കിലും ശിക്ഷിക്കാം എന്ന് ഇന്ത്യയിലെ ഇന്ത്യൻ തെളിവ് നിയമവും അതുപോലെ തന്നെ ഇന്ത്യൻ ശിക്ഷാ നിയമമൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അത് വളരെ അപൂർവമാണ്. കാരണം മരണം തെളിയിക്കണമല്ലോ. അപ്പം ഇതിൽ ഷാബാ ഷെരീഫ് എന്ന ആളെ തട്ടിക്കൊണ്ടുവന്നു എന്നുള്ളത് തെളിഞ്ഞു, അദ്ദേഹത്തെ തടവിൽ പാർപ്പിച്ചു എന്നത് തെളിഞ്ഞു, അദ്ദേഹത്തിനെ കൊലപ്പെടുത്തി എന്നുള്ളത് തെളിഞ്ഞു. മനഃപൂർവ്വമല്ലാത്ത നരഹത്യക്കാണ് ശിക്ഷ വന്നിട്ടുള്ളത്. അത് കാരണം വെപ്പൺസ് ഒന്നും ഉപയോഗിച്ചിട്ടില്ല ആ രീതിയിൽ. അപ്പോൾ അത് തെളിഞ്ഞു. അതുപോലെ തന്നെ ഈ ഡെഡ് ബോഡി നശിപ്പിച്ചു എന്നതും തെളിഞ്ഞു. അപ്പോൾ പ്രോസിക്യൂഷനെ സംബന്ധിച്ചിടത്തോളം പ്രോസിക്യൂഷൻ കോടതിയിൽ തെളിയിക്കാൻ ശ്രമിച്ച ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ തെളിയിക്കപ്പെട്ടു എന്നത് ഒരു ഒരു എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്.